വീട്ടുവളപ്പിലെ തെങ്ങിന് തീ പടർന്നു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. നെന്മാറ വിത്തനശ്ശേരി നടക്കാവ് രാമകൃഷ്ണന്റെ വീട്ടുവളപ്പിലെ തെങ്ങിനാണ് തീപിടിച്ചത്. ബുധനാഴ്ച പകൽ 11 മണിയോടെയാണ് തീ പടർന്നതായി കണ്ടത്. സമീപവാസികൾ ഉൾപ്പെടെയെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് കൊല്ലങ്കോട് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തിയെങ്കിലും തെങ്ങിന് സമീപമെത്താൻ വലിയ വാഹനമായതിനാൽ കഴിഞ്ഞില്ല. പിന്നീട് ചെറിയ വാഹനമെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തെങ്ങിന് മുകളിൽ വരെ വെള്ളം പമ്പ് ചെയ്യാൻ ചെറിയ വാഹനത്തിലെ യന്ത്രസംവിധാനത്തിന് കഴിഞ്ഞില്ല. തുടർന്ന് വലിയ വാഹനം പിന്നോട്ടെടുത്ത് ശ്രമകരമായി തെങ്ങിന് സമീപമെത്തിച്ച് തീയണച്ചു.
നാളെ വീഴും, നാളെ വീഴും.
അത് കഴിഞ്ഞു കേട്ടോ കണ്ണാ.
ബുധനാഴ്ച രാവിലെ സമീപത്തെ ഒഴിഞ്ഞുകിടന്ന സ്ഥലത്ത് തീ പടർന്നിരുന്നു. അതിൽ നിന്നും ഉയർന്നു പൊങ്ങിയ തീപ്പൊരിയാകാം തെങ്ങിന് തീ പടരാൻ കാരണമായതെന്ന് കരുതുന്നു. UTV news, Palakkad.